Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പ്രേതബാധ ഉണ്ടായാൽ അതിനുള്ള പ്രതിവിധി മാർഗങ്ങളാണ്. പ്രേതബാധ ഉണ്ടായതിൻ്റെ കാര്യങ്ങൾ അടയാള സഹിതം നല്ല ജ്യോത്സ്യനെ അറിയിച്ച് പ്രശ്നം വെച്ച് പരിഹാരം കാണണം. നല്ല ഒരു ജ്യോത്സ്യനെ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതിവിധി നിർദ്ദേശിക്കാൻ സാധിക്കും. ഈ ബാധ ഏതു വഴി എവിടെ നിന്ന് വന്നുവെന്നും എങ്ങനെ അതിനെ ഒഴിവാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹത്തിൻ്റെ അഭിപ്രായമനുസരിച്ചുള്ള പ്രതിവിധി ചെയ്യണം. പ്രേതത്തെ പ്രേതത്വം മാറ്റി പിതൃവാക്കി പിതൃലോകത്തെത്തിക്കുന്നതാണ് ഉത്തമമായ മാർഗം. അതിന് പ്രശ്നവിധി അനുസരിച്ച് ചെയ്യണം. തീർത്ഥസ്നാനമോ ബലിതർപ്പണമോ ശ്രാദ്ധമോ അതോ എല്ലാം കൂടിയോ സപ്താഹ പാരായണമോ തിലഹോമമോ ഒക്കെ പ്രതിവിധിയാണ്. ബാധിച്ച പ്രേതം ഏതുകൊണ്ട് തൃപ്തിപ്പെട്ട് പിതൃലോകം ഗമിക്കുമെന്ന് മനസ്സിലാക്കി അതുപോലെ ചെയ്യുന്നതാണ് ബാധ ഒഴിപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗം.